പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. ഈശോയെ, ഈ പ്രാർത്ഥന ഈ പൈപ്പിലെ വെള്ളം വരണത് പോലെയാണ്. കഞ്ഞി വെക്കണമെങ്കിലും കാപ്പി തിളപ്പിക്കണമെങ്കിലും വെള്ളം കിട്ടണം. അതുപോലെയാണ് കർത്താവ് പലരും ലിവിങ് ബ്രെഡ് കൂടിക്കൊണ്ടിരിക്കുന്നത്. കർത്താവെ, നിന്റെ എല്ലാ ഡോക്യുമെൻസിനെയും ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കിട്ടാത്ത ഡോക്യുമെൻസ് കർത്താവ്, ഇല്ലാത്ത ഡോക്യുമെൻസ് കർത്താവെ, അത് ഉള്ളതുപോലെ അത് പരിഹരിക്കപ്പെടാൻ പുതിയ വഴികൾ അങ്ങയുടെ മക്കൾക്ക് അങ്ങ് കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, അവരുടെ കടങ്ങൾ, അവരുടെ ജീവിത ആവശ്യങ്ങൾ, അവരുടെ തൊഴിൽ സംഘർഷങ്ങൾ, അതുപോലെ തന്നെ കർഷകർ, ആ കർഷകരുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വേദനകളും പരിശുദ്ധ അമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥ ഏൽപ്പിക്കുന്നു. ഭവനരഹിതരെ അവരെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മക്കൾ ഇല്ലാത്തവരെ അവരെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ നിങ്ങൾ ആശീർവദിക്കപ്പെടുന്നു, നിങ്ങൾ സൗഖ്യപ്പെടുന്നു. തിരികെ വരണ സമയം കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഫിലിപ്പി 2:15.
അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന്
അങ്ങനെ നിങ്ങൾ നിർദോഷകരും നിഷ്കളങ്കരുമായി തീർന്ന വഴിപിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ
വഴിപിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ.
കുറ്റമറ്റ ദൈവമക്കളാവട്ടെ.
അവരുടെ മധ്യേ ലോകത്തിൽ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ.
അവിടെ മധ്യേ ലോകത്തിലെ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ. ഇത് ജിയോ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടന്റ് ജനറലിന് കർത്താവ് നൽകിയ ഒരു സന്ദേശമാണ്. കാര്യം അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ, നിങ്ങളെ സാക്ഷ്യം കേട്ട് കാണാം, അദ്ദേഹം അക്കൗണ്ട് ജനറലായിട്ട് ആക്ടിങ് ഡയറക്ടറായിട്ട് ചാർജ് ഇട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന 3 ആക്ടിങ് ജനറൽമാരെ ഗവൺമെൻറ് ഡിസ്മിസ് ചെയ്തു. അവരുടെ തിരിമറികളും വക്രതകളും കാരണം അത് ആ ഡിപ്പാർട്ട്മെൻറ്റ് മന്ത്രിയും രാജിവെച്ചു. കഴിഞ്ഞ ദിവസം ഉടമ്പടിയിൽ വന്ന ഒരു സാക്ഷ്യമാണത്. അപ്പം അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അറിയത്തില്ല, ഞാൻ അവർ കാണിച്ച തിരിമറികളെല്ലാം അതായത് ഉത്തരവാദികൾ പുള്ളി ആ പൊസിഷൻ ഒപ്പിട്ട് വാങ്ങിച്ച കാരണം പുള്ളിയെയാണ് ഗവൺമെൻറ് കുറ്റവാളിയായിട്ട് കണ്ടത്. അപ്പോൾ പുള്ളിയുടെ കോൺഫിഡൻഷ്യൽ ഡേറ്റ മറുഭാഗത്തിന് പൈസ വാങ്ങിച്ചിട്ട് വക്കീലുമാർ മറിച്ച് അവർക്ക് കൊടുത്ത് രഹസ്യത്തിൽ. അപ്പം ഈ ഒരു സങ്കടത്തിൽ പുള്ളിയുടെ കോൺഫിഡൻഷ്യൽ ഡേറ്റ പോലും സ്വന്തപ്പെട്ടവർ, അയാൾക്ക് വേണ്ടി വാദിക്കേണ്ടവർ അയാളെ തോൽപ്പിക്കാൻ വേണ്ടി അകത്തുനിന്ന് പണിയെടുത്ത്. അപ്പോഴേ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ ഞാൻ എന്ത് ചെയ്യുമെന്ന്. പുള്ളിയാണ് 200 കുടുംബങ്ങളിലെ കാപ്പിരി കുടുംബങ്ങളിലെ കർത്താവിൻ്റെ സുവിശേഷ വേല ചെയ്തത്. അത്രയും ബന്ധമുള്ളതുകൊണ്ട് കർത്താവ് അദ്ദേഹത്തിന് കൊടുത്ത നോട്ടാണ്. എന്താണ്? മറ്റുള്ളൊരു വക്രത കാണിക്കും, വഞ്ചന കാണിക്കും, പക്ഷേ ഈ യുദ്ധത്തിൽ നീ ആ വക്രതയും വഞ്ചനയും കാണിക്കരുത്. കാര്യം എന്താണ്? വിജയം നൽകുന്നത് കർത്താവാണെന്ന്. അപ്പം കർത്താവ് ഒരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ച പിന്നെ ലോകത്തിൻ്റെ ആയുധങ്ങൾ നമ്മൾ എടുക്കരുത്. ലോകത്തിൻ്റെ ആയുധങ്ങളിലാണ് അത്. ഒന്നിട്ട് വായിച്ചത് 2:15.
അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന് വഴിപിഴച്ചതും വക്രതയുള്ളതുമായ.
അങ്ങനെ നിങ്ങൾ നിർദോഷകരും നിഷ്കളങ്കരുമായി തീർന്ന് വഴിപിഴച്ചതും, അതാ അവരെക്കുറിച്ച് ഈശോ പറയണതാണ്. അവന്മാർ വഴിപിഴച്ചതാണ്, വക്രതയുള്ളവരാണ്. വക്രതയുള്ളവരും ഇതുപോലെയുള്ള ആൾക്കാരോട് നമ്മൾ പെരുമാറണത് അതേ നാണയത്തിൽ പെരുമാറരുത്. പിന്നെന്ത് ചെയ്യണം? നിഷ്കളങ്കതയോടെ. പലർക്കും തെറ്റിപ്പോണം അവിടെ. അവർ കണ്ണിന് പകരം കണ്ണെന്ന രീതിയിൽ അവർ വക്രത കാണിച്ചാൽ അതേക്കാൾ വക്രത നമ്മളും കാണിക്കും. അപ്പം എന്താ പറ്റണമെന്ന് വെച്ചാൽ കർത്താവിനെ രണ്ടുപേരും ഒരുപോലെ പോകും, ഇടപെടാൻ പറ്റാതെ വരും. അപ്പം ദൈവത്തിന് ഇടപെടാൻ പറ്റാത്ത വിധത്തിൽ, രക്ഷിക്കാനാവാത്ത വിധത്തിൽ നമ്മളെ കുറുകിപ്പോകരുത്. ദൈവത്തിൻ്റെ കാര്യം കുറുകിപ്പോകണമല്ല പ്രശ്നം, നമ്മൾ കുറുകിപ്പോകാതിരിക്കാൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
യെശയ്യാ 30:21.
സ്തുതിക്കട്ടെ. അതായത് ഇപ്പം ലൂക്ക 11:5 അപ്പം വായ്പ ചോദിക്കുന്നു. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 25:9 എന്താ വെച്ചിരിക്കുന്നത്? അത് എണ്ണ വിലക്ക് വാങ്ങിക്കുന്നു. അപ്പോഴേ ഓപ്ഷൻ വരുമ്പോൾ എന്താ പറയുക, നീ വലത്തോട്ടോ, അതായത് വായ്പ വാങ്ങിക്കണോ, പിന്നെ എന്താണ് ഇടത്തോട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിലക്ക് വാങ്ങിക്കണോ. അതായത് ഒരു തീരുമാനം എടുക്കാൻ കൺഫ്യൂഷൻ വരുമ്പോൾ ഈ പ്രസൻസാണ് നമ്മളെ സഹായിക്കണത്. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ, വായ്പ വാങ്ങിക്കണോ വിലക്ക് വാങ്ങിക്കണോ എന്ന് ചിന്തിക്കുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. എന്നുവെച്ചാൽ ഐസയ 30:21
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ,
പറഞ്ഞോളൂ, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ
നിന്റെ കാതുകൾ
നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക,
ഇതാണ് വഴി, ഇതിലേ പോവുക. ഈ പിന്നിൽ നിന്നുള്ള സ്വരം കേൾക്കുന്നതാണ് പ്രസാദവരത്തിൻ്റെ അവസ്ഥ. മനസ്സിലായില്ലേ? അമ്മയോട് പറയും, അമ്മ പിന്നിൽ നിന്നുള്ള സ്വരമാണ് കേട്ടത്, വലത്തോട്ട് തിരിഞ്ഞില്ലല്ലോ, വായ്പ വാങ്ങിക്കാൻ പോയില്ലല്ലോ, ഇടത്തോട്ട് തിരിഞ്ഞില്ലല്ലോ, വിലക്ക് വാങ്ങിക്കാൻ പോയില്ലല്ലോ. നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും. എന്താണ്? ഇത് രണ്ടുമല്ല വഴി, ഇതാണ് വഴി. അത് 30:21 ഇതിലേ പോവുക. ഈ പിന്നിൽ നിന്നുള്ള സ്വരമാണ് ആ ചേടുത്ത് കേട്ടത്. എന്താ കേട്ടത്? നീ രണ്ട് തിരിയും കൊണ്ടുപോയി നമ്പർ കിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി കത്തിച്ച് വെക്കുക. എന്ത് ചെയ്യണമെന്ന് ഞാൻ അവിടെ വെച്ച് പറയാമെന്ന് എല്ലാം അവിടെ വെച്ചാണ് പറയണത്. അവർ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യക്ഷ പ്രാർത്ഥന രണ്ട് തിരിയും നീലത്തിരിയും പച്ചത്തിരിയും ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പച്ചപ്പൂക്കൾ അടർന്നു വീഴും, ദർശനങ്ങളുണ്ടായി. നിങ്ങൾ പിതാ, അത് ജോയേൽ 2:28. അതായത് ദൈവം എക്കാലവും ദൈവം പ്രവർത്തിക്കാൻ പറ്റുന്നത് ഏറ്റവും ഏറ്റവും സൂക്ഷ്മമായിട്ട് ദൈവം കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നത് ഉടമ്പടി ഫോർമാറ്റിലാണ്. അവിടെ ദൈവം എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കും. എന്താ കാര്യം? ഉടമ്പടി വാഗ്ദാനങ്ങളുടെ പ്രാർത്ഥനയാണ്. നീ ഇപ്പം എന്താ ചെയ്തിരിക്കണത്? ഉടമ്പടി ചെയ്യുകയാണ്, ദൈവവുമായിട്ട് കക്ഷി ചേർന്നിരിക്കുകയാണ്. അമ്മയുടെ വിജയം എന്താണ്? കാനായിലെ സംഭവത്തെ, വീഞ്ഞില്ലാത്ത സംഭവത്തെ, നാണക്കേട് വരുന്ന ഒരു വിഷയത്തെ, കുടുംബത്തിന് മാന്യത നഷ്ടപ്പെടുന്ന ഒരു വിഷയത്തെ അത് മാനുഷികമായി പരിഹരിക്കാതെ ഡയറക്റ്റ് ആ കുടുംബത്തെ ക്രിസ്തുവുമായിട്ട് കണക്ട് ചെയ്യുന്നതിലാണ് ഒരു മരിയൻ വിക്ടറി എന്ന് പറയണത്. അമ്മ അവിടെ ഇല്ലാതിരുന്നെങ്കിലേ കാണാമായിരുന്ന കളി എന്നാണ് യോഹന്നാൻ പറയണത്. എന്താണ്? കാനായിൽ ഒരു വിവാഹാഘോഷം നടന്നു, യേശുവിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ യേശുവും ശിഷ്യന്മാരും കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അങ്ങനെയല്ലല്ലോ പറയേണ്ടത്, പ്രോട്ടോക്കോൾ അതല്ലല്ലോ. എന്തുകൊണ്ടാണ് യോഹന്നാൻ പ്രോട്ടോക്കോൾ ലംഘിച്ചത്? അങ്ങനെയല്ലല്ലോ അത് പറയേണ്ടത്. അങ്ങനെ അതെന്താ പറയേണ്ടത് അവിടെ? കാനായിൽ വിവാഹ ആഘോഷം നടന്നു, യേശുവും ശിഷ്യന്മാരും അവിടെ ഉണ്ടായിരുന്നു, അമ്മ ക്ഷണിക്കപ്പെട്ടിരുന്നല്ലോ, അതിലെ പ്രോട്ടോക്കോള്. എന്തുകൊണ്ടാണ് യോഹന്നാൻ പ്രോട്ടോക്കോൾ ലംഘിച്ചത്? ദൈവം അമ്മയുടെ കാര്യം വരുമ്പോൾ ദൈവം പ്രോട്ടോക്കോൾ ലംഘിച്ചിട്ടാണ്. എന്താ കാര്യം? ഈ വിഷയം മനുഷ്യൻ്റെ മാന്യതയ്ക്ക് ഭംഗം വരുന്നൊരു വിഷയം. ആ വിഷയം കൈകാര്യം ചെയ്യാൻ പരിശുദ്ധ അമ്മ യേശുവിനെ ആ വിഷയത്തെ കൂട്ടിച്ചേർക്കാൻ അമ്മ തന്നെ അവിടെ ഉണ്ടാകണമെന്ന് നിശ്ചയിക്കണത് ദൈവനിശ്ചയമാണ്. കൈയിടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
അപ്പൊ മനുഷ്യരാശിയുടെ ഭൗതിക ജീവിതത്തിൻ്റെ എല്ലാ പരാധീനതകളെയും പരിഹരിക്കുന്നതിന് വേണ്ടി ദൈവനിശ്ചയം പോലെ കാനായിലെ അവിടെ അമ്മയെ ക്ഷണിക്കണത് ദൈവമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്താ കാര്യം വെച്ചാൽ, ഈ വിഷയത്തിലൂടെയാണ് ഒരു വിഷയമുണ്ട്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വിഷയം ഉണ്ടായാൽ ആ വിഷയം ക്രിസ്തു പരിഹരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി ആ വിഷയം ആദ്യം ക്രിസ്തുവിൻ്റെ അടുത്താണ് നീ ലിങ്ക് ചെയ്യേണ്ടത്. മനസ്സിലായില്ലോ? എന്ത് വിഷയം ഉണ്ടായാലും അതാ ഇപ്പം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയ കാര്യമെല്ലാം ക്രിസ്തുവിൻ്റെതും ഭൗതിക കാര്യം ആരാണ്ട് പണ്ടാരങ്ങളുടേതുമായിട്ടാണ് ഇപ്പം കൈകാര്യം ചെയ്യണത്. That is wrong. ഈ ഫോർമാറ്റ് ചേഞ്ച് ചെയ്യണം.
നന്ദി.
എൻ്റെ പേര് ലിസി. ഞാൻ അടൂരിൽ നിന്ന് വരുന്നു. നവംബർ 21 നവംബർ 17-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുന്നതിന് ഒരു വർഷം മുമ്പ് മുതലേ ഞാൻ ഈ കൃപാസനത്തിലെ എല്ലാ പ്രാർത്ഥനകളെല്ലാം അറ്റൻഡ് ചെയ്യുമായിരുന്നു. ഞാൻ ഉടമ്പടി പ്രകാരം തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ മകൾ ഒരു ടീച്ചറാണ്. അപ്പോൾ അവിടെ കൂടുള്ള ടീച്ചറായി ഒരു ദിവസം ഒരു കൃപാസന പത്രം കൊടുത്ത് അതിൽ നിന്ന് എല്ലാ വിവരവും അറിഞ്ഞത്. അങ്ങനെ എനിക്ക് ലിങ്ക് അയച്ചു തരികയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലാം എനിക്ക് അയച്ചു തരികയൊക്കെ ചെയ്ത്. അങ്ങനെ ഞാൻ ഒരു വർഷം ഞാനിങ്ങനെ പ്രാർത്ഥനയിൽ ഇരുന്നിട്ടാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് 15 വർഷമായിട്ട് നടുവേദനയായിരുന്നു. തിരിഞ്ഞു മറിഞ്ഞ് കിടക്കാനുമൊക്കെ പ്രയാസമുള്ളപ്പം ഞാൻ മരുന്ന് കഴിച്ച് അതൊക്കെ അന്നൊന്ന് കുറഞ്ഞു കിട്ടിയായിരുന്നു. പിന്നെ എനിക്ക് എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ കിച്ചൻ്റെ അകത്തൊരു ചെയർ ഇട്ടേക്കും, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇരിക്കണം, അല്ലെങ്കിൽ ഇടയ്ക്ക് പോയി കിടക്കണം, എന്നെങ്കിലേ കിച്ചണിലെ പണിയെല്ലാം തീരത്തുള്ളൂ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത തൈലം ബുധനാഴ്ചയും ശനിയാഴ്ചയും മാതാവിൻ്റെ ദിവസമായ ആ സമയത്ത് ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം മുടങ്ങാതെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ 3 മാസം കഴിയുന്നതിൻ്റെ മുമ്പ് തന്നെ എൻ്റെ നടുവേദന ഞാൻ പോലും അറിഞ്ഞില്ല എങ്ങനെ മാറിയെന്നുള്ളത്. അത്രയ്ക്കും പൂർണ്ണമായി സൗഖ്യം കിട്ടി. അത് കഴിഞ്ഞ് എൻ്റെ ഈ തള്ളവിരൽ ഇങ്ങനെ മടങ്ങിയിരിക്കുമായിരുന്നു. നരമ്പ് വന്ന് കട്ടി പിടിച്ചിരിക്കുകയാണെന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ എക്സ്റേ 4 വർഷമായിട്ട് 4 വർഷമായിട്ട് ഇങ്ങനെ.
എത്ര നാളായിട്ട്?
അപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ എക്സ്റേ എടുത്തു. അന്നേരം ഡോക്ടർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ ചെയ്തെങ്കിലേ മാറത്തുള്ളെന്ന്. അത് ഞാൻ പ്രാർത്ഥിച്ച് തൈലമൊക്കെ തേച്ച് അതും എനിക്ക് സുഖമായി. ഇപ്പോൾ ഒരു വിരൽ എനിക്ക് നല്ലതായിട്ട് നിവർന്ന് ജോലിയെല്ലാം ചെയ്യാൻ പറ്റും, വേദനകളൊക്കെ മാറി. പിന്നെ എൻ്റെ കൊച്ചുമകന് 4 വർഷമായിട്ട് ഛർദിൽ, വീട്ടിൽ നിന്ന് പിന്നെ വെറുതെ ഇരിക്കുന്ന സമയം ഒരു കാരണവുമില്ല, കളിക്കാൻ പോയിട്ട് വരുമ്പോഴായാലും എന്തെങ്കിലും കഴിച്ചിട്ടിരിക്കുമ്പോഴായാലും യാത്ര ചെയ്തിട്ട് വരുമ്പോഴും 1.5 മാസം കൂടുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഛർദിലാണ്. നമുക്ക് കണ്ടു നിൽക്കാനേ പറ്റത്തില്ല, അത്രയ്ക്കും പ്രയാസം തോന്നും. അങ്ങനെ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് 12 വയസ്സ് കഴിഞ്ഞെങ്കിലൊക്കെ ഇത് മാറത്തുള്ളൂ, അല്ലാതെ ഇതിന് മരുന്നൊന്നും ഇല്ലെന്ന്. ഇവിടെ മോള് ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് പൂർണ്ണമായും മാറി. ഇപ്പോൾ 7 വയസ്സുണ്ട് കൊച്ചുമോന്. പിന്നെ മോളത് 4 വർഷമായിട്ടൊരു ഭവനം വേണമെന്ന് മനസ്സിൽ ഒരാഗ്രഹമേ ഉള്ളൂ, പക്ഷേ അതിനുള്ള ഒന്നും കയ്യിലില്ലായിരുന്നു. എന്നിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. ഞാൻ അത് ഉടമ്പടിയിൽ വെച്ചിരുന്നു. 3 മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ പ്രോപ്പർട്ടി ഡീലർ ഇങ്ങോട്ട് തന്നെ വിളിച്ച് ഇങ്ങനെ ഒരിടത്തൊരു ഭവനം ഉണ്ടെന്നുള്ളത് പറഞ്ഞ് അവർ പോയി നോക്കിക്കണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ലായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞ് ആ ഉപ്പ് ഇവിടുന്ന് കൊടുത്തു വിട്ടായിരുന്നു മോള് പോയപ്പം. ആ ഉപ്പ് കൊണ്ട് അവിടെ വിതറിയിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ അവൾ ചെയ്ത് ഉടമ്പടി പുതുക്കുന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അത് നമ്മുടെ പേർക്ക് വീട് ശരിയായി കിട്ടി. അത് രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോഴും ഭയങ്കര പ്രയാസമായിരുന്നു. ഈ കോവിഡിൻ്റെ കാലമായതുകൊണ്ട് എല്ലായിടവും അടച്ചു പൂട്ടി. അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥ വെളിയിൽ US പോകാൻ വേണ്ടി, അപ്പോൾ ഒരു മാസത്തിനകം അതിൻ്റെ രജിസ്ട്രേഷൻ നടന്നെങ്കിലേ പറ്റത്തുള്ളൂ. ഇവിടെ എല്ലാം അടച്ചുപൂട്ടലുമായി. പക്ഷേ അവർ അമ്മ മാതാവ് വഴി തുറന്നു കൊടുത്ത് അവർ ചെന്ന ദിവസം തന്നെ ആദ്യത്തെ നമ്പർ അവർക്ക് കിട്ടി. വീടിൻ്റെ രജിസ്ട്രേഷൻ മൊത്തം കഴിഞ്ഞു, അവിടെ അടയ്ക്കുകയും ചെയ്തു. അതും ബുധനാഴ്ച ദിവസം തന്നെയാണ്, അമ്മ മാതാവിൻ്റെ ആ ദിവസം തന്നെയാണ് അതും സാധിച്ചു കിട്ടിയത്. പിന്നെ എൻ്റെ കൈയുടെ വെള്ളം ഇങ്ങനെ പെരുത്ത് രാത്രിയിൽ ഉറങ്ങാൻ പറ്റുകയില്ല. എനിക്ക് ഷുഗറും തൈറോയിഡും ഒക്കെ ഉള്ളതാണ്. അപ്പം കൈയുടെ രണ്ട് കൈയുടെയും വെള്ള ഇങ്ങനെ പെരുത്ത് രാത്രിയിൽ ഉറങ്ങാനേ പറ്റത്തില്ല. ഞാൻ ഈ മുട്ടിനൊക്കെ കെട്ടുന്ന ബാൻഡേഡ് കെട്ടി വെച്ചോണ്ടാണ് രാത്രി ഉറങ്ങിക്കൊണ്ടിരുന്നത്. അതും 2-3 വർഷമായ കാര്യമാണ്. അത് ഞാൻ ഉടമ്പടി എടുത്ത് തൈലമൊക്കെ തേച്ച് അതും എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. ഇപ്പോൾ അറിയാൻ പോലുമില്ല അങ്ങനെയുള്ള വേദനകൾ. പിന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഭവനത്തിൽ രാത്രി പ്രാർത്ഥന, നേരത്തെ ഇടയ്ക്കൊക്കെ ശനിയും ഞായറും ഒന്നും കുടുംബ പ്രാർത്ഥനയില്ല എന്ന് വെച്ച് TV-ക്കകത്ത് പിന്നെ ശനിയും ഞായറും ആകുമ്പോൾ എക്സ്ട്രാ പരിപാടികളൊക്കെ അതൊക്കെ കണ്ടുകൊണ്ടങ്ങിരിക്കുക. അന്ന് പ്രാർത്ഥനയേ ഇല്ലായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അതിന് സന്ധ്യയ്ക്ക് 7:30 എന്നൊരു സമയമുണ്ടെങ്കിൽ ഞങ്ങൾ കുടുംബ പ്രാർത്ഥന നടത്തിയിരിക്കും. പിന്നെ എപ്പോഴും എനിക്ക് വചനം എഴുതാനും വായിക്കാനും ഒക്കെയുള്ള, വെറുതെ ഇരിക്കുമ്പോഴൊക്കെ മറ്റേ TV-യുടെ മുമ്പിലായിരുന്നിരിക്കുന്നത്. ഇപ്പോൾ എപ്പോഴും ബൈബിള് വായിക്കുകയും വചനം എഴുതാനും വായിക്കുവാനും ഒക്കെയുള്ള കൃപ കിട്ടി.
എൻ്റെ പേര് ഗോപിക.
ഞാൻ കൊല്ലം കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 ഏപ്രിലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച ഒത്തിരി കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛന് തലയിൽ രണ്ട് നരമ്പുകൾ കണക്ട് ചെയ്ത് ഒരു കണ്ണ് കാണാൻ വയ്യായിരുന്നു. അങ്ങനെ ഇത് തലയിൽ ഈ നരമ്പ് ഓപ്പറേഷൻ ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടുത്തെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് അച്ഛൻ്റെ കണ്ണിൻ്റെ അസുഖം പൂർണ്ണമായി മാറി. കണക്ട് ചെയ്ത നരമ്പ് ഒന്ന് രണ്ട് വിട്ടുമാറി. ഈ ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ അച്ഛൻ്റെ കണ്ണിനിപ്പം കാഴ്ച കിട്ടിയിരിക്കുകയാണ്. രണ്ടാമതായിട്ട് ഞാൻ അമ്മയ്ക്ക് വേണ്ടിയാണ് വെച്ചത്. അമ്മയുടെ യൂട്രസിലൊരു ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. ഈ ഫൈബ്രോയിഡ് കാരണം ഒരു വർഷമായി ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പം അമ്മ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ അമ്മയ്ക്ക് ഇവിടുത്തെ തേൻ നൽകി, ഉടമ്പടി തൈലവും നൽകി. അങ്ങനെ അത് പൂർണ്ണമായി ഇപ്പം മാറിയിരിക്കുകയാണ്. പിന്നെ എനിക്ക് PGക്ക് അഡ്മിഷന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡിഗ്രിക്ക് മാർക്ക് കുറച്ച് കുറവായിരുന്നു. പക്ഷേ എനിക്ക് PGക്ക് നല്ലൊരു കോളേജിൽ ഇപ്പോൾ അഡ്മിഷൻ കിട്ടി. ഞാൻ ഇപ്പോൾ സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് PG. പിന്നെ എൻ്റെ കസിനാണെങ്കിൽ 2 വർഷമായിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടും ജോലിക്ക് വിളിക്കാതിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിലാണെങ്കിൽ ജോലിക്കായിട്ട് അബുദാബിയിലോട്ട് പോയി. പുള്ളിക്കാണെങ്കിൽ കിട്ടിയ ഡിപ്പാർട്ട്മെൻറ്റിലല്ല കിട്ടിയിരുന്നത്. അതിന് ഭയങ്കര വിഷമായി തിരിച്ചു വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഡിപ്പാർട്ട്മെൻറ്റ് നന്നായിട്ട് പോകുന്നു. അമ്മ മാതാവിനും തിരുകുമാരനും 1000 നന്ദി സ്തുതി അർപ്പിക്കുന്നു.
എൻ്റെ പേര് അഖില ആൻ്റണി. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഞാൻ MCAക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ കഴിഞ്ഞ മാസം 2-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് MCAക്ക് പഠിക്കുന്നെങ്കിലും പ്ലേസ്മെൻറ്റിന് ഒത്തിരി ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ടും എനിക്കൊരു ഇൻ്റർവ്യൂ പോലും പാസ്സാവാൻ പറ്റിയിട്ടില്ലായിരുന്നു. പാസ്സാവുന്ന ഇൻ്റർവ്യൂയുടെ റിസൾട്ട് വരാതെ എല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് കൃത്യം 3-ാം ദിവസം വൈകുന്നേരം എനിക്ക് ഓഫർ ലെറ്റർ ഉൾപ്പെടെ എഞ്ചിനീയറായിട്ട് ടാറ്റ എലക്സിൽ ജോലി കിട്ടിയെന്നും പറഞ്ഞ് ഓഫർ ലെറ്റർ ഉൾപ്പെടെ വന്നു. എൻ്റെ ക്ലാസ്സിൽ ഇതുവരെ ജോലി ലഭിച്ച ആർക്കും തന്നെ ഓഫർ ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്കാണ് ആദ്യമായിട്ട് അത് കിട്ടിയത്. മാതാവാണ് എന്നെ അനുഗ്രഹിച്ചത്. കൂടാതെ എൻ്റെ ചിറ്റ ഓപ്പറേഷൻ, മുഴയുടെ ഓപ്പറേഷൻ ഭാഗമായിട്ട് ചികിത്സയിലായിരുന്നു. അപ്പോൾ ചിറ്റയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയും ഞാനും കൃപാസനത്തിലെ മാതാവിനോട് ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ചിറ്റയെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായി കൃത്യ ഓപ്പറേഷന് 2 ദിവസം മുൻപ് മുഴകളെല്ലാം മാറിയെന്നും പറഞ്ഞ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അനുഗ്രഹം മാതാവാണ് എനിക്ക് തന്നത്.
എൻ്റെ പേര് റാണി ജോണി. ഞാൻ മുളക്കുളം, പിറവം മുളക്കുളം സെൻറ്റ് മേരീസ് കത്തോലിക്ക പള്ളി ഇടവാംഗമാണ്. ഞാൻ 2019 ഏപ്രിൽ 12-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നതും കൃപാസനത്തിൽ വരുന്നതും. എനിക്ക് 11 വർഷമായി സ്വന്തമായൊരു വീടില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 90 ദിവസത്തിന് ഉള്ളിൽ എനിക്ക് എൻ്റെ പരിശുദ്ധ അമ്മ കൃപാസന മാതാവ് എനിക്ക് ജൂലൈ 1-ാം തീയതി എനിക്ക് വീടിൻ്റെ കൂദാശ നടത്താൻ സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് 22 വർഷമായി പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. കല്യാണത്തിന് മുൻപുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് 22 വർഷമായിട്ട് എനിക്കറിയാവുള്ളൂ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 22 വർഷമായി. അത് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി അത് മാറിക്കിട്ടി. അതുപോലെ തന്നെ അമ്മയ്ക്ക് യൂട്രസ് വികസിക്കുന്ന അസുഖം ഉണ്ടായിരുന്നു. അത് ഞാൻ ഉടമ്പടി കാശുരൂപം അമ്മയുടെ കഴുത്തിൽ കെട്ടി കൊടുത്തതിൻ്റെ ഫലമായി ആ അസുഖം മാറിക്കിട്ടി. ഇത്രയും തന്ന കൃപാസന അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് ആൻസി ഗാസ്പർ. ഞാൻ മാരാരിക്കുളം ഇടവകയിൽ നിന്നും വരുന്നു. ഞാനിവിടെ നിൽക്കുന്നത് മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അമ്മ തന്ന വലിയൊരു കൃപയോട് നന്ദി പറയാനാണ്. എനിക്ക് 2 വർഷം മുന്നേ തന്നെ ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു, തേയ്മാനം കാരണം. ഞാൻ ജോലി നിർത്തി പോന്നു, ബസ്സിൽ കയറാനോ ഒന്നും സാധിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നവംബർ മാസം 19-ാം തീയതിയാണ്, ഒക്ടോബർ മാസം 19-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം എനിക്ക് ഇതുവരെയും ഞാനൊരു മരുന്നോ ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ഞാൻ അതിനേക്കാൾ ഇരട്ടി ജോലി ചെയ്യുന്നുണ്ട്. ബസ്സിലൊക്കെ നടക്കാനും കയറാനും എല്ലാം എനിക്ക് പറ്റും. ബസ്സിൽ കാലെടുത്ത് വെക്കാൻ പോലും എനിക്ക് സാധിക്കുന്നില്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ അനുഗ്രഹം കാരണം എനിക്കത് സാധിച്ചു. രണ്ടാമതായിട്ട് എൻ്റെ മോളുടെ GNM പരീക്ഷ ഉണ്ടായിരുന്നു. ആ പരീക്ഷയ്ക്ക് അവൾക്ക് റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഇയർ ആയിരുന്നു. പിന്നെ പരീക്ഷയുടെ ഡേറ്റ് വരാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് മാതാവിനോട് പറഞ്ഞ്, അടുത്ത ഉടമ്പടിക്ക് മുന്നേ തന്നെ അമ്മ എനിക്ക് അവൾക്ക് ഡേറ്റ് വരണം പരീക്ഷയ്ക്കുള്ളത്. ഞാനിവിടെ അടുത്ത മാസം തിരിച്ചിവിടെ എത്തി ഉടമ്പടിയുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മകള് തെലങ്കാനയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ്, അമ്മച്ചി എനിക്ക് ഡേറ്റ് വന്നെന്ന്. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോള് ഒരു യാത്രയിൽ ഈ രണ്ടാഴ്ചയ്ക്ക് മുന്നേ പോയിരുന്നു. അവൾ പിന്നെ യാത്രയിലായിരുന്നപ്പം മമ്മയുടെ അടുത്ത് വന്നിട്ടാണ് പോയത്. യാത്രയിലായിരുന്നപ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ നിന്ന് ജോലിയുടെ ഇടയ്ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു. പെട്ടെന്ന് എനിക്കൊരു മുന്നറിയിപ്പ് പോലെ വന്ന് ഒരു അപകടം വരാൻ പോകുന്നു, അവളെ വിളിച്ച് പറയണം, നീ പ്രാർത്ഥിക്കണം ബസ്സിലിരുന്നെന്ന്. അപ്പോൾ തന്നെ ഞാൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ എന്തോ ഒരു അസ്വസ്ഥത എനിക്ക് തോന്നുന്നു, പക്ഷേ നീ പ്രാർത്ഥിക്കണം, എന്തോ അപകടം പോരാഞ്ഞിട്ട് ചുരത്തിക്കൂടിയൊക്കെ പോകുന്നതല്ലേ എന്ന്. മുന്നോട്ട് പോയി അരമണിക്കൂർ കഴിഞ്ഞില്ല, ഭയങ്കര വലിയൊരു അപകടമാണ് ഉണ്ടായത്. പക്ഷേ എൻ്റെ മോള് പറയുമായിരുന്നു, എങ്ങനെ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് അറിയത്തില്ല. കാരണം അങ്ങോട്ട് തിരിഞ്ഞെന്ന് കാല് തിരിഞ്ഞാൽ പോലും പെട്ടെന്ന് ഒരു വീഴുന്ന താഴെയുള്ളൊരു വലിയ കൊക്കയിലാണ്, തിരിച്ചു പോലും കൊച്ചിനെ പോലും കിട്ടത്തില്ല. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ അയൽവക്കത്തുള്ള ഒരു കൊച്ച് എന്നെ വിളിച്ചിട്ട് കരഞ്ഞോണ്ട് പറഞ്ഞ്, ചേച്ചി എനിക്കിച്ചിരി ഉടമ്പടി തൈലം തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഉടമ്പടി തൈലം തന്നു വിടാൻ പറ്റത്തില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് ബാ, എന്നിട്ട് നിനക്ക് ഞാൻ ആ തൈലം പെരട്ടി തന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു.
6.6 ആ കൊച്ചിൻ്റെ മുഴയുടെ വലിപ്പം. ഞാൻ വിശ്വാസപ്രമാണവും ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കൊച്ചു വട്ടം വരച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, ആ മകളുടെ 3 കുഞ്ഞുങ്ങളുണ്ട്, ഒരമ്മ അസുഖമായിട്ടിരുന്നാലുള്ള അവസ്ഥ ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അമ്മ ഇതിൽ ഇടപെടണം, അവൾക്ക് സൗഖ്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ച്. പക്ഷേ അവളെ 2 ഡോക്ടർമാർ തിരിച്ചും മറിച്ചും പരിശോധിച്ചെന്നാണ് പറയണത്. അന്ന് ആ മുഴ അവിടെ ഉള്ളിടത്ത് കാണുന്ന പോലുമില്ല. തൈലം പുരട്ടിയ ഉടനെ തന്നെ നല്ല സൗഖ്യം അവൾക്ക് കിട്ടിയതായിട്ട് പറയുകയും ചെയ്ത്. ഇത്രയുമാണ് എൻ്റെ സാക്ഷി. ഒത്തിരി വേറെ നിരവധി അനുഗ്രഹം മാതാവ് തന്നിട്ടുണ്ട്.